Kozhikode Kundamangalam പഞ്ചായത്തിൽ ഇത്തവണ UDFനും LDFനും അഭിമാന പോരാട്ടമാണ്. UDFിൽ നിന്ന് പിടിച്ചെടുത്ത പഞ്ചായത്ത് നിലനിർത്താനാണ് LDFന്റെ പോരാട്ടം. കോട്ട തിരിച്ചുപിടിക്കുകയാണ് UDFന്റെ ലക്ഷ്യം. പ്രസാദ് ഉടുമ്പശ്ശേരി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഞങ്ങളുള്ളത് കോഴിക്കോട് ജില്ലയിലെ കുന്ദമംഗലം പഞ്ചായത്തിലാണ്. കുന്ദമംഗലം പഞ്ചായത്ത് പൊതുവെ UDFനൊപ്പം നിൽക്കുന്ന പഞ്ചായത്താണ്. 36 വർഷം UDF ഭരിച്ച പഞ്ചായത്ത് കഴിഞ്ഞ തവണ അട്ടിമറിയിലൂടെ LDF നേടി. 21, 23 സീറ്റിൽ 11 സീറ്റിൽ LDFും 9 സീറ്റിൽ UDFും 2 സീറ്റ് BJPയും ഒരു സ്വതന്ത്രനും. ഇത്തവണ ഒരു വാർഡ് വർദ്ധിച്ചിട്ടുണ്ട്, 24. ഇത് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടത്, അഭിമാന പോരാട്ടം. നമുക്ക് നോക്കാം ഇത്തവണ എങ്ങനെയാണ് ഈ പോരാട്ടത്തെ കാണുന്നതെന്ന് നോക്കാം. ഇവിടെ ഇപ്പം LDFന്റെയും UDFന്റെയും BJPയുടെയും എല്ലാം തന്നെ ആളുകളുണ്ട്. എന്തായാലും നിങ്ങൾ കഴിഞ്ഞ തവണ അട്ടിമറി വിജയം നേടിയതാണ്.
യെസ്, തീർച്ചയായും നിലനിർത്താൻ പറ്റും.
ഇത്തവണ അത് നിലനിർത്താൻ കഴിയുമോ?
നിലനിർത്താൻ പറ്റുമെന്ന് പറയാൻ കാരണം, കഴിഞ്ഞ 5 വർഷക്കാലം കുന്ദമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ സമഗ്രമായ മാറ്റത്തിന് നേതൃത്വം കൊടുക്കാൻ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 2010 മുമ്പ് ലഭിച്ചിട്ടുള്ള 2 ആശുപത്രികൾ, NHMൻ്റെ കീഴിൽ അനുവദിച്ചിട്ടുള്ള ആയുർവേദ ഹോമിയോ ആശുപത്രി, ഇതെല്ലാം വളരെ പരിമിതമായ സൗകര്യത്തിൽ ഇങ്ങനെ വാടക കെട്ടിടത്തിലുമൊക്കെയാണ് പ്രവർത്തിച്ചത് ഇതുവരെ. 2 ആശുപത്രികൾക്കും സ്വന്തമായി ഭൂമി ലഭ്യമാക്കി 40 ലക്ഷം രൂപ ചെലവഴിച്ച് ആയുർവേദ ആശുപത്രിക്ക് പുതിയ കെട്ടിടം കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. ഹോമിയോ ആശുപത്രി 50 ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെ കെട്ടിടത്തിൻ്റെ പ്രവൃത്തി ആരംഭിച്ചു. ഈ കാണുന്ന ബിൽഡിംഗ് 2013 ഉദ്ഘാടനം ചെയ്തതാണ്. അതിനുശേഷം അത് വാടകയ്ക്ക് കൊടുത്തു. പക്ഷേ ഒരു കച്ചവടക്കാരിൽ നിന്നും ഒരു പൈസ പോലും വാടക ഇനത്തിൽ ഗ്രാമപഞ്ചായത്തിന് കിട്ടിയിരുന്നില്ല. അവരെല്ലാം കേസിന് പോയതിൻ്റെ ഭാഗമായി. ഇപ്പോൾ വാടകക്കാർ ഒരു മാസത്തെ വാടക പോലും പെൻഡിങ് ഇല്ലാതെ, കുടിശ്ശികയില്ലാതെ കൃത്യമായി വാടക കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ പഞ്ചായത്തിൻ്റെ തനത് വരുമാനം നഷ്ടപ്പെടാതെ പരമാവധി 100% നികുതി പിരിവ്, 5 വർഷം 100% നികുതി പിരിവ്. അപ്പോൾ തനത് വരുമാനം നഷ്ടപ്പെടാതെ പൂർണ്ണമായും അത് വാങ്ങിയെടുക്കുന്നതിൽ ഗ്രാമപഞ്ചായത്തിന് വിജയിക്കാൻ വേണ്ടി സാധിച്ചു.
അതാണ് ആത്മവിശ്വാസം.
അതെ.
അതായത് 36 വർഷം നിങ്ങൾ ഭരിച്ചതിനേക്കാൾ നേട്ടം കഴിഞ്ഞ 5 വർഷം കൊണ്ട് ഉണ്ടാക്കിയെന്നാണ് അവർ പറയുന്നത്.
തികച്ചും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇവിടെ പ്രിയ സുഹൃത്ത് സൂചിപ്പിച്ചത്. ഏതാണ്ട് കുന്നമംഗലത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ കുന്നമംഗലത്തിൻ്റെ വികസനം ഉണ്ടായത് മുഴുവൻ UDFൻ്റെ ഭരണകാലത്താണ് എന്നുള്ളത് പൊതുജനത്തിന് കൃത്യമായിട്ട് ബോധ്യമുള്ള കാര്യമാണ്. കഴിഞ്ഞ വർഷം ഏതാണ്ട് 4 കോടി രൂപയാണ് ലാപ്സ് ആക്കിയിട്ടുള്ളത്. സർക്കാരിൻ്റെ ഗ്രാൻഡ് ഇവിടെ റോഡുകളായാലും സ്ട്രീറ്റ് ലൈറ്റുകളായാലും തോടുകളായാലും ഒക്കെ ഉണ്ടാവേണ്ട പദ്ധതികൾക്ക് വിനിയോഗിക്കേണ്ട ഏതാണ്ട് 4 കോടി രൂപയുടെ അടുത്ത് വരുന്ന എമൗണ്ട് ലാപ്സ് ആക്കിയ ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ്. അത് കൃത്യമായി പണം വിനിയോഗിക്കുന്നത്, പദ്ധതി വിനിയോഗിക്കുന്നതിൽ അപര്യാപ്തത, അതിൻ്റെ കുറവ് വന്നതുകൊണ്ട് മാത്രമാണ് അത്തരത്തിലുള്ള ഒരു വലിയ നഷ്ടം കുന്നമംഗലത്ത് ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കുന്നമംഗലത്ത് നിലാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതി കൊണ്ടുവന്നു, പ്രകാശപൂരിതമാക്കണമെന്ന് പറഞ്ഞ്. കുന്നമംഗലം അങ്ങാടി ഏതൊരാളോട് ചോദിച്ചാലും മനസ്സിലാകുന്ന തരത്തിലേക്ക് കുന്നമംഗലം അങ്ങാടി കൂരിരുട്ടായെന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ രാത്രികാലങ്ങളിൽ പരിശോധനയ്ക്ക് ഇരുട്ടാണ്, വെളിച്ചം വന്നിട്ടില്ല.
ഇരുട്ടാണല്ലേ, വെളിച്ചം വന്നിട്ടില്ല. എന്താണ് BJPയുടെ ഒരു പ്രതീക്ഷ? കഴിഞ്ഞ തവണ 2 തവണ 2 സീറ്റിൽ ജയിച്ചതാണ്. ഇത്തവണത്തെ പ്രതീക്ഷ എന്താണ്?
ഈ പ്രാവശ്യം വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഞങ്ങൾക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഈ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ആ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ ആ രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനം നമ്മെ സംബന്ധിച്ചിടത്തോളം കുന്ദമംഗലം പഞ്ചായത്തിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്ന ഒരു കക്ഷി എന്നുള്ള നിലയ്ക്ക് ഭാരതീയ ജനതാ പാർട്ടിയെ പിന്തുണയ്ക്കും. കാരണം ഇവിടെ ഇപ്പം ഈ കഴിഞ്ഞ 5 വർഷമായിട്ടല്ല ഇടതുപക്ഷം ഭരിക്കുന്നത്. ഇടതുപക്ഷം അതിന് മുമ്പും ഭരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട TP Balakrishnan Nair ഇവിടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടുണ്ട്. PK Balan മാഷ് കുന്ദമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടുണ്ട്. തെഞ്ചേരി വേലായുധൻ പ്രസിഡന്റായിട്ടുണ്ട്. ഇങ്ങനെ പല സന്ദർഭങ്ങളിലായിട്ട് ഇടതുപക്ഷത്തിൻ്റേതും വലതുപക്ഷത്തിൻ്റേതുമായിട്ടുള്ള മുന്നണികളുടെ നേതൃത്വത്തിലുള്ള ഭരണം, പഞ്ചായത്ത് ഭരണം കുന്ദമംഗലത്ത് നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷേ ആ ഭരണകൂടങ്ങൾ മാറി മാറി വന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് കുന്ദമംഗലം പഞ്ചായത്തിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് ഇന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ, ഇതിപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്.
കഴിഞ്ഞ തവണയൊക്കെ ലീഗിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് നേട്ടമായി മാറിയെന്നാണ് ഇവർ നേരത്തെ പറയുന്നത്. ഇത്തവണ അങ്ങനെയുള്ള റിബലുകളാണോ സത്യത്തിൽ ഈ LDFിനെയൊക്കെ വിജയിപ്പിക്കുന്നത്?
സംശയം എന്താ, കുന്ദമംഗലത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വാർഡിൽ 4ഉം 5ഉം സ്ഥാനാർത്ഥികളാണ് മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ. കോൺഗ്രസ് കുറച്ചുകൂടി നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന സ്ഥിതി ഉണ്ടായി. പക്ഷേ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പാർട്ടിക്ക് കുന്ദമംഗലത്ത് ഇപ്പോഴും പൂർണ്ണമായും വാർഡുകളിൽ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല.
നിങ്ങൾക്കിടയിലുള്ള പ്രശ്നമാണ് അവരെ വിജയത്തിന് കാരണമായെന്നും കൂടി പറയുന്നുണ്ട്.
കുന്ദമംഗലം ഗ്രാമപഞ്ചായത്തിൽ 24 വാർഡുകളാണുള്ളത്. UDFന്റെ 22 വാർഡുകളിലും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു, സ്ഥാനാർത്ഥികൾ പ്രചരണത്തിന് പോയി. CPM ഇപ്പോഴും അങ്കലാപ്പിലാണ്. 4 വാർഡുകളിൽ ഇപ്പോഴും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാത്ത അങ്കലാപ്പിലാണ് ഇപ്പോൾ CPM ഉള്ളത്.
അടിയാണ് അടിയാണ്.
അതുകൊണ്ട് UDFൽ ഒരു അങ്കലാപ്പുമില്ല. ഇവിടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് ഒരു നോക്കുകുത്തിയാണ്. പ്രസിഡന്റിനെ കുന്ദമംഗലം പഞ്ചായത്തിന്റെ ജീപ്പിൽ പോലും ഒരു പിന്നെ പ്രസിഡന്റിന്റെ ആ പദവിയിലിരുന്ന മാതിരി ഞങ്ങളാരും കണ്ടില്ല.
അതൊരു ഗുരുതരമായ ആരോപണമാണ്.
ഗുരുതരമായ ആരോപണമാണ്, ഗുരുതരമായ. പ്രസിഡന്റിന്റെ യാത്ര ചെയ്യേണ്ട ജീപ്പിൽ പോലും ആ പ്രസിഡന്റ് കയറുന്നത് ഞങ്ങളാരും കണ്ടില്ല. ആ കസേരയിൽ അവിടെ കുത്തിരിക്കുന്നത് കണ്ടെന്നല്ലാതെ ഞങ്ങളാരും ആ പ്രസിഡന്റിനെ വെറും നോക്കി കുത്തിയാക്കിക്കൊണ്ടാണ് ഇവിടെ ഭരണം നടത്തില്ല.
ഇവരൊരു ആരോപണം പരിസ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ ഒരു മറുപടി കൂടി വേണം. അദ്ദേഹം വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ഈ വൈസ് പ്രസിഡന്റിനെ ആ പ്രസിഡന്റ് വണ്ടിയിൽ പോലും കയറ്റാതെയാണ് ഇവിടെ ഭരണം നടക്കുന്നതെന്നാണ് പറയുന്നത്.
യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത ആരോപണം എന്നേ പറയാൻ പറ്റൂ. ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റിനെ സാധാരണഗതിയിൽ നോക്കുകുത്തിയാക്കുക എന്ന് പറഞ്ഞാൽ അയാളൊരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണല്ലോ ജയിച്ചു വന്നത്. ആ പാർട്ടിക്കാർക്ക് പ്രതിഷേധം ഉണ്ടാവില്ലേ? ഇപ്പോൾ ഈ പറഞ്ഞത് വെറും എന്താ പറയുക, പൂർണ്ണമായും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം. ആ പ്രസിഡന്റ് നേതൃത്വത്തിൽ ഭരണസമിതിയിലെ 23 മെമ്പർമാർ, ഭരണസമിതിയിൽ 23 മെമ്പർമാർ എന്ന് പറയുമ്പോൾ UDF മെമ്പർമാർ ഉൾപ്പെടെ BJP മെമ്പർമാർ ഉൾപ്പെടെ ഈ പഞ്ചായത്തിൻ്റെ ഭരണകാര്യത്തിൽ ഏറ്റവും നല്ല സമീപനം സ്വീകരിച്ചാണ് മുന്നോട്ട് പോയത്.
തെറ്റാണ് എന്നുള്ളതാണ് പറയുന്നത്, ആരോപണം പറയുന്നത്.
തെറ്റാണ്, 100%.
എന്താണ് ഇപ്പൊ ഇവർ രണ്ടുപേരും പറയുന്നുണ്ട് വികസനത്തിന്റെ കാര്യത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്.
അല്ല, വികസനത്തിൻ്റെ കാര്യം പറയുന്ന സമയത്ത് രണ്ട് മുന്നണിയിലും പ്രശ്നങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ദളിത് ലീഗിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് രാജിവെച്ച് പത്രക്കാരെ കണ്ട് അയാൾക്ക് സീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിലാണ്.
അതാണ് ഒരു മുന്നണി. മറ്റേത് 2-3 ആൾക്കാരെ വലിയ പ്രഖ്യാപിക്കാനുള്ളവർക്ക് പ്രഖ്യാപിക്കാനും സാധിച്ചിട്ടില്ല. അത് എന്താണെന്നുള്ള അവരെ ആഭ്യന്തര പ്രശ്നം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് എണ്ണത്തുടിനെ കൊണ്ട് ഏറ് കൂടുന്നതാ. ഇവരങ്ങോട്ടെറിയും, മറ്റവരിങ്ങോട്ടെറിയും.
അതാണ് ഇപ്പോൾ നമ്മളിവിടെ സംസാരിക്കുന്നത് തന്നെ കേട്ടതാണ്. അത്രയേറെ വീറും വാശിയുമാണ്. കാരണം ഇത് പിടിച്ചെടുക്കുക എന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പ്രശ്നമാണ്. കാരണം കുന്ദമംഗലം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ കാളുകളായി UDFനൊപ്പം നിന്നതാണ്. അതാണ് കഴിഞ്ഞ തവണ LDF പിടിച്ചെടുത്തത്. അത് നിലനിർത്തുക എന്നുള്ളത് LDFന്റെയും വലിയ പോരാട്ടമായിരിക്കും. BJPയും ഇത്തവണ വലിയ നേട്ടം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും കുന്ദമംഗലത്ത് വീറും വാശിയും തുടരുകയാണ്.